ബിഗ് ബോസിൽ നല്ലൊരു അടി ഇടിച്ചിരിക്കുകയാണ് റോക്കി. റോക്കിയുടെ അടി കിട്ടി കിളി പോയി നിൽക്കുന്ന സിജോയെ കണ്ട് എല്ലാവരും തലയിൽ കൈവയ്ക്കുന്ന അവസ്ഥയായി. എന്തായാലും റോക്കി ബായിക്ക് വിട. ഇനി റോക്കി ബായ് ബിഗ് ബോസിൽ കാണില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ റോക്കി ബായെ കണ്ടുവെന്ന് ചിലർ പറയുന്നു. അത് റോക്കി ബായ് തന്നെയാണോ, റോക്കി ബായിയുടെ സാദൃശ്യമുള്ള മറ്റാരെങ്കിലുമാണോ എന്നും അറിയില്ല. പക്ഷേ റോക്കി ബായ് പുറത്താവുമെന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ റോക്കി ബായിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, അതോ അയാൾ പുറത്ത് പോവേണ്ട ആൾ തന്നെയാണോ? എന്താണ് നിങ്ങളുടെ പ്രതികരണം? തലയ്ക്ക് കൈവച്ച് നോക്കാതെ ഈ ഒരു കാര്യത്തെ പറയാൻ പറ്റില്ല. ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്ന മല്ലയ്യ പോലും അന്തം വിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഭക്ഷണത്തേക്കാൾ വലുതായി അയാൾക്കത് തോന്നുകയാണ്. എന്തായാലും വളരെ പ്രശ്നമുള്ള ഒരു ഗുരുതരമായ സംഭവമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.